എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്ത ശേഷം സ്പെഷ്യൽ റിന്യൂവൽ എന്ന ഭാഗത്തൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അത് ഓപ്പൺ ആയിട്ട് വരും. അതിനുശേഷം നമ്മൾ ഏത് മാസമായിരുന്നു അത് റിന്യൂ ചെയ്യേണ്ടതെന്ന ഡീറ്റെയിൽസൊക്കെ അവിടെ കാണിക്കും. അതിനുശേഷം ആ റിന്യൂ എന്ന ഭാഗത്തൊന്ന് പ്രസ് ചെയ്യുക. ഇതാ റിന്യൂ ആയിരിക്കുകയാണ്. ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ചെയ്യേണ്ടത്.
നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുള്ള രീതിയിൽ ധാരാളം പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അതൊക്കെ അറിയുമ്പോൾ വളരെ സന്തോഷം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പരിശോധിച്ച് നോക്കുക. പൂർണ്ണമായിട്ടും ജോലി റിലേറ്റ് ചെയ്തിട്ടുള്ള സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ സ്ഥിര ടെമ്പററി ജോലികളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പൂർണ്ണമായിട്ടും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത്തവണ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ വർഷങ്ങളായിട്ട് പുതുക്കാത്തവർ അല്ലെങ്കിൽ ജോലി ലഭിക്കില്ല എന്ന് കരുതിയിട്ട് പുതുക്കാത്തവർക്കൊക്കെ ഇപ്പോൾ പുതുക്കാനുള്ളൊരു അവസരം കൂടി ലഭിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് പഴയ സീനിയോറിറ്റി തന്നെ ഇപ്പോൾ പുതുക്കേണ്ട അവസരമാണ് വന്നിരിക്കുന്നത്. രണ്ടായിരം ജനുവരി ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പുതുക്കാൻ വിട്ടുപോയിട്ടുള്ളവർക്കും ഇപ്പോൾ പുതുക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. രണ്ടായിരം ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ വിവിധ കാരണങ്ങളാൽ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ പുതുക്കാൻ കഴിയാതെ സീനിയോറിറ്റി നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കാണ് ഇപ്പോൾ പഴയ സീനിയോറിറ്റി നിലനിർത്തിക്കൊണ്ട് രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് അവസരം ലഭിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ജസ്റ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കിത് ഈ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ചിലർക്കൊക്കെ ശിക്ഷണ നടപടിയുടെ ഭാഗമായിട്ട്, അതായത് നിങ്ങൾ മനഃപൂർവ്വം മൂന്ന് ലെറ്ററൊക്കെ നിങ്ങളുടെ കയ്യിൽ ലഭിച്ചിട്ടും നിങ്ങൾ എംപ്ലോയ്മെൻറ്റിലേക്ക് താല്പര്യമുണ്ടെന്നോ താല്പര്യമില്ലെന്നോ ഒക്കെ അറിയിക്കാത്ത പശ്ചാത്തലത്തിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തതോ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തതോ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ ഉണ്ടാവും. അവർക്കൊന്നും ഈ ഒരു പുതുക്കൽ ലഭിക്കുന്നതല്ല. അവർ പുതിയ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. അവർക്ക് പഴയ സീനിയോറിറ്റിയും കാര്യങ്ങളൊക്കെ നഷ്ടമായിട്ടുണ്ടാവും. അതുമാത്രമല്ല, employment exchange ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ രജിസ്ട്രേഷൻ റദ്ദാക്കിയ കാലയളവിൽ തൊഴിൽ, അതായത് നിങ്ങളിപ്പോൾ പുതുക്കാതിരുന്ന സമയത്ത് ചിലർക്കൊക്കെ നിങ്ങൾക്ക് അർഹതപ്പെട്ട തൊഴിലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഈ ഒരു പുതുക്കൽ വഴി ലഭിക്കുന്നതല്ല. പക്ഷേ ഈ പുതുക്കിയതിന് ശേഷം നിങ്ങൾക്ക് വരുന്ന ജോലിയിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ സീനിയോറിറ്റി എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കാണാം. നിങ്ങളുടെ റാങ്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലയളവിനകത്ത് നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ employment exchange വഴി നിങ്ങളെ വിളിക്കാൻ സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകാൻ വേണ്ടി കഴിയുന്നതാണ്.
അപ്പോൾ നമുക്കിത് രണ്ട് രീതിയിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒന്ന് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും വെബ്സൈറ്റ് വഴിയും ചെയ്യാൻ വേണ്ടി സാധിക്കും. വെബ്സൈറ്റ് വഴി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങളുടെ ഏതെങ്കിലും ബ്രൗസർ, ഗൂഗിളോ ക്രോമോ ഏതെങ്കിലും ഒരു ബ്രൗസർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം അതിൽ W W W dot employment exchange dot Kerala dot government in എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സെർച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിനകത്ത് കയറാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ വെബ്സൈറ്റ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും മുകളിൽ ഓൺലൈൻ സർവീസുകൾ എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇംഗ്ലീഷിലേക്കും ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഓൺലൈൻ സർവീസുകൾ എന്ന് കാണുന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെയായിട്ട് ഈ ഒരു ക്യു ആർ കോഡിന് താഴെയായിട്ട് സീനിയോറിറ്റി ലിസ്റ്റ് കാണുക. മുൻപ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഈ സീനിയോറിറ്റി ലിസ്റ്റ് കാണുന്ന വീഡിയോ ആയിരുന്നു. ആ ഒരു ഇപ്പോൾ നിങ്ങൾക്കത് നോക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ അപ്പീൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല, തിരുത്തോ കാര്യങ്ങളൊന്നും വരുത്താൻ ഇനി സാധിക്കുന്നതല്ല. അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സീനിയോറിറ്റി, നിങ്ങളുടെ സ്ഥാനം എവിടെയാണെന്ന് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ സീനിയോറിറ്റി എന്ന് ക്ലിക്ക് ചെയ്ത ശേഷം അതിനകത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ജില്ല, employment exchange ഏതാണോ, ഫൈനൽ വന്നിട്ടില്ല, ഇവിടെ പ്രൊഫഷണൽ പ്രൊവിഷണൽ മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾ ക്യാപ്ച അടിച്ചാൽ, ഗെറ്റ് ഡീറ്റെയിൽസ് അടിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. നോർമലായിട്ട് ചെയ്യുന്നവർക്ക് പുതുക്കാൻ വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ പുതുക്കുക എന്ന് പറയുന്ന ഭാഗമാണുള്ളത്. എന്നാൽ സ്പെഷ്യലായിട്ട് ഇപ്പോൾ വർഷങ്ങളായിട്ട് ചെയ്യാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഈ പ്രത്യേക പുതുക്കൽ എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ല തിരഞ്ഞെടുക്കുക. ഏത് ജില്ലയാണോ നിങ്ങളുടെ ജില്ല തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ employment exchange ഏതാണോ അതൊന്ന് തിരഞ്ഞെടുക്കുക. ലോക്കൽ ബോഡി, നിങ്ങളുടെ കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റി ആണോ ആ ഒരു ഭാഗം ഒന്ന് തിരഞ്ഞെടുക്കുക. വാർഡ്, നിങ്ങൾ ഏത് വാർഡിലാണ് താമസിക്കുന്നത് ആ വാർഡും കൂടി തിരഞ്ഞെടുത്ത ശേഷം നിങ്ങളുടെ ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ മിസ്സായി പോയിട്ടുള്ളവർ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ S S L C book, plus two, ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റിൻ്റെ പുറകുവശം നോക്കുന്ന സമയത്ത് അതിൽ സീലടിച്ച് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും ആ ഒരു നമ്പർ. ഇപ്പം നിങ്ങളുടെ നമ്പർ ഏതാണോ വെച്ചാൽ അതൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ അതൊന്ന് എൻ്റർ ചെയ്ത ശേഷം നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം മൊബൈൽ നമ്പർ, നിങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള, ചിലപ്പോൾ മുമ്പൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തവരൊന്നും മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ അവരുടെ മൊബൈൽ നമ്പർ, ഇപ്പോൾ നിലവിൽ യൂസ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നിങ്ങൾ ജസ്റ്റ് എൻ്റർ ചെയ്യുക.
അതിനുശേഷം ക്യാപ്ച കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് അടിക്കുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ റിന്യൂവൽ എന്ന് പറയുന്നൊരു ഭാഗം ലഭിക്കുന്നതാണ്. അവിടെ ജസ്റ്റ് റിന്യൂവൽ എന്ന് മാത്രം പ്രസ് ചെയ്താൽ നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ചിലപ്പോൾ മൊബൈൽ നമ്പർ ഈ ലിങ്ക് ഈ ഒരു രജിസ്ട്രേഷൻ്റെ കൂടെ ആഡ് ചെയ്യണോ എന്നൊരു ചോദ്യം വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ യെസ് എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ മതി.
അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ്. വളരെ നിസ്സാരമായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട്
E E E X mobile എന്നൊന്ന് ടൈപ്പ് ചെയ്യുക. ഇതാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേര്. ട്രിപ്പിൾ ഇ എക്സ് മൊബൈൽ എന്നൊന്ന് എൻ്റർ ചെയ്ത ശേഷം നിങ്ങൾക്കിവിടെ ഇ employment exchange കേരള എന്നൊരു ആപ്പ് ലഭിക്കുന്നതാണ്. അത് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഭാഗമാണ് വരിക. ഇതിനകത്ത് നിങ്ങൾ എഗ്രി എന്നൊന്ന് കൊടുക്കുക. എന്നുവെച്ചാൽ നിങ്ങളെ ജില്ല സെലക്ട് ചെയ്യുക, ഏത് ജില്ലയിലാണോ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ ഏത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലാണോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ മൊബൈൽ നമ്പർ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എത്രയാണോ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അതുകൂടി നിങ്ങളൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഈ ഒരു ഇതിന് ശേഷം നിങ്ങൾ ഗെറ്റ് ഒ ടി പി എന്ന് കാണുന്ന ഭാഗം എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കും ഈ ഒരു മൊബൈൽ നമ്പർ പെർമനൻ്റ് ആയിട്ട്, അതായത് നിങ്ങൾ രജിസ്ട്രേഷനിലേക്ക് ആഡ് ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ എഗ്രി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ്റെ കൂടെ ഈ മൊബൈൽ നമ്പർ കൂടി വരുന്നതാണ്. അല്ലാത്ത പക്ഷം മുമ്പ്, അതായത് ഈ ഒരു ചെറിയൊരു രണ്ട് മൂന്ന് വർഷത്തിനിടയിലൊക്കെ നിങ്ങൾ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ ചെയ്തവർ നിങ്ങളുടെ mail I D mobile number already നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അത് അങ്ങനെയുള്ളവർക്ക് ഈ ചോദ്യം വരുന്നതല്ല. ഇത് കൊടുത്ത ശേഷം ഗെറ്റ് ഒ ടി പി കൊടുക്കുക. ഒ ടി പി എൻ്റർ ചെയ്ത ശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കൂടി എൻ്റർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഈ ഒരു ആപ്പിനകത്ത് വരുന്നതാണ്. വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നിങ്ങൾ കാണാൻ വേണ്ടി സാധിക്കുക. നിങ്ങളുടെ ഫസ്റ്റായിട്ട് റിന്യൂ രജിസ്ട്രേഷൻ നോർമലായിട്ട്, അതായത് വർഷങ്ങളായിട്ട് കറക്റ്റായിട്ട് പുതുക്കുന്നവർക്കൊക്കെ റിന്യൂ വെച്ച് പുതുക്കാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി സ്പെഷ്യൽ റിന്യൂവൽ എന്ന ഭാഗം അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അത് നിങ്ങൾ ഓൾറെഡി പുതുക്കിയവരാണെങ്കിൽ അത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ ആവില്ല. അതുപോലെ നിങ്ങൾക്ക് ഈ employment exchange വഴി ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ആപ്പിനകത്ത് തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ സീനിയോറിറ്റി ലിസ്റ്റ് കാണണമെങ്കിൽ സീനിയോറിറ്റി സ്റ്റാറ്റസ് എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇയർ ഒന്ന് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ സീനിയോറിറ്റി സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്.
എംപ്ലോയ്മെൻറ്റ് നോട്ടീസ്, ന്യൂസ്, അതുപോലെ നിങ്ങളുടെ രജിസ്ട്രേഷൻ്റെ കാർഡൊക്കെ നിങ്ങൾക്ക്
നിങ്ങൾ ആ സ്പെഷ്യൽ റിന്യൂവൽ എന്ന ഭാഗത്തുനിന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഏത് വർഷമായിരുന്നു ഏത് മാസമായിരുന്നു നിങ്ങൾ റിന്യൂ ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽസൊക്കെ അവിടെ കാണിക്കും. അതിനുശേഷം ആ റിന്യൂ എന്ന് കാണുന്ന ആ ഒരു ഗ്രീനിൽ കാണുന്ന ഭാഗത്തുനിന്ന് പ്രസ് ചെയ്യുക. ഇതാ റിന്യൂ ആയിരിക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. പുതിയ താൽക്കാലിക സ്ഥിര ഗവൺമെൻറ് ജോലികളുടെ അറിയിപ്പുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, അതിനകത്ത് ജോയിൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനകത്തും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.